എന്റെ പൊസിഷൻ ഒക്കെ അല്ലേ ഞാൻ ഇരിക്കുന്നത്?
ഓഹോ.
ഇവിടെ ഇരുന്നില്ലെങ്കിൽ ഹെൽമെറ്റും ബാഗും ഒക്കെ ആരെങ്കിലും കൊണ്ടുപോകും.
കൂട്ടുകാരെ കയറൂ കയറൂ കയറൂ, ലൈവിൽ വരൂ, ലൈവിൽ വരൂ. നമ്മൾ വാമല എത്തിയിട്ടുണ്ട്. വാമല ഹനുമാൻ പാദമൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. വായോ. ഇതാണ് ഹനുമാൻ പാദം. എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ ഒത്തിരി പാടാണ്, ഞാൻ കാണിച്ചു എന്തായാലും.
ഹനുമാൻ പാദം കാണിച്ചു കൊടുക്കുമ്പോ താഴെ പോണ്ട.
ഒരാളെങ്കിലും ഇവിടെ വരണം ലൈവിൽ.
ആരും വന്നില്ല, ഞാൻ കയറിയല്ലോ.
നീ കയറണ്ട, എന്നിട്ട് വേണം എൻ്റെ നെറ്റ് പോകും. മറ്റേ അടുത്തതിൽ മറ്റേ റീചാർജ് ചെയ്യാനുള്ളതാണ്. എയർടെല്ലിൽ റീചാർജ് ചെയ്യുമ്പോൾ ഇനി നെറ്റും ഇല്ലാണ്ടാവും.
ലൈവിലാരും വന്നില്ലെങ്കിൽ അതേ വഴിയുള്ളൂ. നിങ്ങളുടെ നെറ്റ്.
റീചാർജ് ചെയ്യണം. അത് ഞാൻ ചെയ്തിട്ടില്ല. ഇന്നലെ ഞാൻ സാധാരണ ഒരു ദിവസം മുമ്പ് ചെയ്യേണ്ടതാണ്, ഫുള്ള് തീർന്നിട്ട് ചെയ്യണുള്ളൂ എന്ന് വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കൂട്ടുകാരെ ഞാനും ദാ നമ്മുടെ ശിഷ്യനും ഞങ്ങൾ മറ്റേ ഇപ്പോൾ പല്ലാവൂരുള്ള ചിന്മയ സ്കൂൾ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വാമല എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെമ്പിളുണ്ട്, മറ്റേ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്.
സുബ്രഹ്മണ്യ സ്വാമി
അവിടെ കുറച്ച് റീലൊക്കെ നടക്കുന്നുണ്ട്. സിനിമ ഷൂട്ടിംഗ് ഒന്നല്ല, അവിടെ കല്യാണത്തിനുള്ള ആൽബം അല്ല, കല്യാണത്തിന് സേവ് the date എന്തോ ആണ്, അതെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആൽബം സോങ്.
അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് ഇറങ്ങി, പയ്യെ അങ്ങോട്ട് ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ദാ എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ, ഇത് ഹനുമാൻ പാദമാണ് കേട്ടോ. പണ്ട് ഹനുമാൻ കാലുകുത്തിയ ഇടം, അതാണ് ഈ സംഭവം, ഹനുമാൻ പാദം വാമല. വേണമെങ്കിൽ ബാക്ക് ക്യാമറ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ, അയ്യോ സൂക്ഷിച്ച് ഇറങ്ങണം. പക്ഷെ ഞങ്ങൾ രാവിലെ ഞാൻ വേറൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ പാലക്കാട് മറ്റേ കാക്കൂർ കോട്ടമല പോയത് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ പരിസരം, നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ പറ്റിയില്ല. പക്ഷെ വാമല വരുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാം A to Z എവിടെ വേണമെങ്കിൽ കറങ്ങാം കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് മാത്രം കയറാൻ പറ്റില്ല എന്നുള്ളൂ. അവിടെ ഫ്രണ്ടിൽ മറ്റേ ഈ സമയമായതുകൊണ്ട് അവർ ഗേറ്റ് അടച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ചുറ്റും നടക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ കോട്ടമലയിൽ നടക്കാനുള്ള ഏരിയ ഒന്നുമില്ല. ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് കൂടെ ഇറങ്ങിയിട്ട് കുറേയൊക്കെ കാണാൻ പറ്റും. പക്ഷേ 1-ാം തീയതി മാത്രം അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതാണ് ഹനുമാൻ പാദം കണ്ടോ, വാമല ഹനുമാൻ പണ്ട് കാല് കുത്തിയ ഇടമാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല, എല്ലാവരും ഒന്ന് സബ് ചെയ്യണം കേട്ടോ, കമൻറ്റും കൂടെ ചെയ്യുക. നമുക്ക് നേരെ അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോവാം.
താഴേക്ക് നേരെ ഇറങ്ങി നോക്കി ഇറങ്ങിയില്ലെങ്കിൽ താഴെ മൂഞ്ചിയും കുത്തി കിടക്കണ ലൈവ്.
താഴ്ത്തി അയ്യോ വാ. അപ്പോൾ നമ്മുടെ ഈ ഏരിയ നിങ്ങൾ കണ്ടോ, പലരും കണ്ടിട്ടുണ്ടാവും കേട്ടോ സംഭവം. ഇതാണ് നമ്മുടെ ഏരിയ, വാമല ഏരിയ എന്ന് പറയുന്നത്. അതൊക്കെ മറ്റേ അവിടുന്ന് വണ്ടികളൊക്കെ പോകുന്നത് കാണാം. നെന്മാറയ്ക്കുള്ള വഴിയാട്ടോ അവിടുന്ന്. അങ്ങനെ നെന്മാറ ആ വഴിക്ക് അങ്ങനെ പോവാം. കൊല്ലംകോട് ഈ വഴിക്ക് അങ്ങോട്ട് പോവാം. കൂട്ടുകാരെല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും നമ്മുടെ റീലും വരുന്നുണ്ട്. റീൽ ഇന്ന് നേരത്തെ ഇട്ടു കേട്ടോ. വൈകുന്നേരം 5:30-ക്കാണ് ഇടുന്നത് എപ്പോഴും.
സ്റ്റാൻഡ് ഇട്ടു, സ്റ്റാൻഡ്. Tripod tripod.
അവിടെ അനൗൺസ്മെൻ്റ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ റീലെടുത്തുകൊണ്ടിരിക്കുകയാണ്, റീലെടുത്തുകൊണ്ടിരിക്കുകയാണ്. Villa, water tank villa,
ചിരിപ്പിക്കല്ലേ.
water tank വില്ലയാണ്.
ശരി, ഇതിൽ കൂടെ പോയിട്ട് അങ്ങനെ കറങ്ങി
പണ്ട് എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. ഇങ്ങനെ കെട്ടിയപ്പോഴേ സംഭവം മനസ്സിലായില്ല. പിന്നീടാണ് എനിക്ക് മേളിലെ സംഭവം കണ്ടപ്പോഴാണ് മനസ്സിലായത്.
അത്രയും പൈപ്പ് കിടക്കണ കണ്ടിട്ട് മനസ്സിലായില്ല പറഞ്ഞ.
എടാ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അപ്പുറത്തൂടെ അല്ലേ വന്നത്, ഇത് കണ്ടില്ല. പിന്നെയാണ് എനിക്കത് സംഭവം മുകളിൽ വന്നപ്പോഴാണ് അയ്യോ വാട്ടർ ടാങ്ക് ലൈവിൽ പറയുകയും ചെയ്തു. ലൈവിലെന്ന് പറയാം ഫേസ്ബുക്ക് ലൈവിൽ. അത് പിന്നെ ഒരു മാസം നിൽക്കുള്ളൂ, അതുകൊണ്ട് കാട്ടാവൂ. ഇതിലങ്ങനെയില്ല, അത് ഓടിക്കോ.
ആരെങ്കിലും ഒരു സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടേ ട്രോളായിട്ടുണ്ടെങ്കിലോ?
സനീഷേ, സതീഷേ,
ആ ഒന്ന് രണ്ട് പേര് ട്രോളി തന്നെ.
എന്റെ അടുത്തേക്ക് പോ, എന്നാ അവര് പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ അവിടെ നല്ല ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോട്ടെ പോട്ടെ മോളെ.
ഉണ്ടോ, ഇതാ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാണിച്ചു കൊടുത്തു പോ.
ലൈവ് ഷൂട്ടിങ്ങാണ്. സേവ് the date എടുക്കാൻ വേണ്ടി വന്നതാവും. കൂട്ടുകാരെ 17 പേര് കയറിയിട്ടുണ്ട്. ചാനലൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വാമല കണ്ടോ, ഞാൻ ഫ്രണ്ട് പോയി കാണിച്ചു തരാം.
പാട്ട് ഡാൻസിന്റെ ടൈമേ
ഫ്രണ്ട് വാമല.
സോങ്. ആ പേപ്പറിൽ നോക്ക്, ഡാൻസ് എന്ന് പറഞ്ഞ നിർത്തുന്ന ടൈമുണ്ട്.
ഞാൻ അവിടെ തന്നെ നിൽക്കണ്ട, ശല്യം പോയില്ലേ?
ആ കൊള്ളാം കൊള്ളാം, ബെസ്റ്റ്, അടിപൊളി അടിപൊളി.
അയ്യോ, നമ്മൾ ശല്യാവോ? നമ്മൾ ശല്യാവൂല്ലല്ലോ. ആ താഴേക്ക് ഇറങ്ങിപ്പോയവർ കുഴപ്പമില്ല. ആ തൃശ്ശൂരിൽ നിന്നുള്ള ടീമാണ് തോന്നുന്നു കേട്ടോ. തൃശ്ശൂരിൽ നിന്നുള്ള ടീമാണ് തോന്നുന്നുണ്ട്. അവരുടെ ഭാഷ കണ്ടില്ലേ, തന്നെ തൃശ്ശൂരിൽ നിന്നുള്ളതാണ്. കൂട്ടുകാരെ ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ, ഒന്ന് സബ് ചെയ്യൂ, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പാട്ടൊക്കെ വെച്ചു, ബോക്സൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ കണ്ടോ.
ഡാൻസിന്റെ മ്യൂസിക് ആണ്. ഇങ്ങോട്ട് കൊണ്ടുവരോ?
സൗണ്ട്
കൂട്ടാമോ? സ്പീക്കർ ഇങ്ങോട്ട് തിരിച്ചു നോക്ക്. ഓളിയെ കൂട്ട്.
എല്ലാവരും അമ്പലം ഇതാണ് കേട്ടോ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. Hello Maideen Kasaragod, thank you, thank you bro. Hi hi. വന്നല്ലോ, ഒരാളെങ്കിലും മെസ്സേജ് ഇട്ടല്ലോ, അത് മതി. Thank you bro, thank you, thank you. വായോ വായോ. ആണ് വാമല. അവിടെ ദാ ഷൂട്ടിങ്
ഷൂട്ടിങ് താഴെ.
നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെന്താടാ അത്? ആൽബം ഷൂട്ടിങ് തന്നെയാണോ അതോ വെഡ്ഡിങ് ഷൂട്ടിംഗ് ആണോ?
വെഡിങ് ആയിരിക്കാം.
ഒന്നും വെഡ്ഡിങ് ആണെന്നാണ് തോന്നുന്നത് എനിക്ക്.
ആ പറ.
വെഡിങ്ങിന് ഇത്ര
ഓക്കെ ഓക്കെ.
അതൊക്കെ പറയാൻ പറ്റില്ല, പൈസ ഉള്ളവരൊക്കെ ചെയ്യും. ആ പൈസ ഉള്ളവർ അങ്ങനെയാണ് അവർ. എവിടേക്ക്? അങ്ങോട്ടാ ആണ്.
കണ്ണ് തുറന്ന് നോക്കൂ. 8S 100S എന്താ ഇട്ട് നോക്കൂ.
നീ മറ്റേ 10 കിലോമീറ്റർ അപ്പുറമുള്ള ബസ്സിൻ്റെ പേര് കണ്ടെത്തിയവരല്ലേ പിന്നെ. അതോ ഹായ് കൂട്ടുകാരാ, അത് മറ്റേ പാലക്കാട് നെന്മാറയിൽ നിന്ന് പല്ലാവൂർ ചിന്മയ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ വാമല എന്ന് പറയും.
എന്താ ആരാണ്?
മൊയ്നുദ്ദീൻ കാസർഗോഡ്, പാലക്കാട് നെന്മാറ മറ്റേ പല്ലാവൂർ സ്കൂളിൻ്റെ സൈഡിൽ കൂടെ വരുന്ന വഴിയാണ് വാമല. അത് ഗൂഗിൾ ലൊക്കേഷനിൽ അടിച്ചു നോക്കിയാൽ കറക്റ്റ് ലൊക്കേഷൻ ഇതിൽ കിട്ടും കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു വേറൊരു വീഡിയോയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാക്കൂർ മറ്റേ കോട്ടമല എന്ന് പറഞ്ഞിട്ട്. കോട്ടമല ഏരിയയും അടിപൊളി ഏരിയ ആണ് കേട്ടോ. ക്ഷേത്രം മാത്രമല്ല, പക്ഷേ ഇവിടെ നല്ല ഇവിടെ നിന്ന് കാണാൻ 360 ഡിഗ്രി അടിപൊളിയാണ്. ഇവിടെ നിന്ന് മൊത്തം കാണാൻ കണ്ടില്ലേ? താഴെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടകൾ പറഞ്ഞാൽ ചെറിയ കട, സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള കടകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ജനവാസമൊക്കെ ഉണ്ട്, താഴെയുണ്ട് ജനവാസമൊക്കെ തൊട്ട് താഴെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ടൂറിസ്റ്റ് ഏരിയ പോലെയാണ്, ഏരിയ പോലെയാണെന്നല്ല, ടൂറിസ്റ്റ് ഏരിയ തന്നെയാണ്. ഒരു കുഴപ്പമില്ല. എല്ലാവരും വന്നിവിടെ സുഖമായിട്ട് വന്നിട്ട് ഒരു ഒന്നില്ലെങ്കിൽ വെയിലാകുന്നതിന് മുൻപൊക്കെ വരണം, ഒന്നില്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയത്ത് വരണം. നല്ലൊരു ഏരിയയാണ് പാലക്കാട്. ഇങ്ങനെ ഒന്നല്ല, ഇവിടെ വന്നിട്ട് നമ്മൾ നെന്മാറ ആ ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ, പാലക്കാട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാമല ഒന്ന്, പിന്നെ ഒരു കോട്ടമലയുണ്ട്, പിന്നെ വന്നിട്ട് മറ്റേ നമ്മളെ ചിങ്ങഞ്ചിറ.
ചിങ്ങഞ്ചിറ ഒരുപാട് ഫേമസ് ആണ്. അവിടെ മറ്റേ നെല്ലിയാമ്പതി വെള്ളച്ചാട്ടം മറ്റേ അതൊക്കെ കണ്ടിട്ടില്ലേ? മറ്റേ ഒരുപാട് വീഡിയോകളിലൊക്കെ അത് വന്നിട്ടുണ്ട്. സംഭവം അടിപൊളി ഏരിയയാണ്. വന്നു അടിപൊളി. ഇവിടെ ഒരു വെയിലാവുന്നതിനൊക്കെ മുൻപ് വരണം കേട്ടോ. ഒന്നില്ലെങ്കിൽ വൈകുന്നേരം ഒരു 5:30 6 മണി ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ വിലക്കൊന്നുമില്ല, വരാം. ഏത് സമയത്തും വേണമെങ്കിലും കയറി വരാം കേട്ടോ. ഇവിടെ അങ്ങനെ ഒരു ടൈം വരെ ഉള്ളൂ അങ്ങനെയാണെന്നൊന്നും വിചാരിക്കണ്ട. അടിപൊളിയായിട്ട് എല്ലാവർക്കും കയറി വരാം. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരവിടെ വരുന്നത്. താഴെ മറ്റേ വെഡ്ഡിങ് ഷൂട്ടിംഗ് ആണോ ആൽബം ഷൂട്ടിംഗ് ആണോ എന്നറിയില്ല. താഴെതാ അവിടെ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഷൂട്ട് നടക്കുന്നുണ്ട് കണ്ടോ. അവിടെ ഒരു ഷൂട്ടിങ്ങാണ്.
ലൈവിൻ്റെ ഇടയിൽ കൂടെ കോളോ.
ലൈവിൻ്റെ ഇടയ്ക്ക് കൂടെ കോള് വന്നു. കാര്യമില്ല. അപ്പോൾ കണ്ടോളൂ കണ്ടോളൂ.
മോളെ കുറച്ച് സ്ലോയിച്ച് പെട്ടെന്ന് തീർക്കല്ലേ. ഓക്കെ, ടൈം കറക്റ്റായിട്ട് ഡാൻസാണ്, ടൈം കറക്റ്റായിട്ട് വേണ്ട. കുറച്ച് പൊടിക്ക് കയറ്റിട്ടോ, ഡാൻസ് കുറച്ച് പൊടിക്ക് കയറ്റിട്ടോ.
കൈവേനയ്ക്കാൻ തുടങ്ങിടാ. അതൊന്ന് പിടിച്ചടാ, ഇതൊന്ന് പിടിച്ചേ.
Okay, ready,
ആ ഇങ്ങനെയാണോ പിടിക്കുന്നത്? കാണിച്ചു കൊടുക്ക്. നിന്റെ ഫേസ് അല്ല കാണിച്ചു കൊടുക്കുന്നത്.
ക്യാമറ.
ഞാൻ ബാക്ക് ക്യാമറയാണ്.
എന്റെ കൈ വേദന പറയും.
ക്ഷേത്രം പൊതുദർശനമുള്ളതാണോന്ന്
പൊതുദർശനം ഉള്ളതാണ് ഉള്ളതാണ്, ആർക്കും വരാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ടൈമിങ് കഴിഞ്ഞു 10:30 വരെ ഉള്ളൂ ടൈം കേട്ടോ.
അവിടെ നിന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടാണ് റൊട്ടേറ്റ് അടിക്കുന്നത്.
അത് കുഴപ്പമില്ല. നമുക്ക് ആ സൈഡ് വരെ ഒന്ന് പോവാം. വാ. അപ്പോൾ അമ്പലത്തിൻ്റെ മെയിൻ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. വാ, നമുക്കിനി ആ സൈഡിൽ കൂടെ പോവാം. വാടാ. ആ കാണുന്നതൊക്കെ നമ്മളെ നെല്ലിയാമ്പതി മലനിരകളാണ് കേട്ടോ. ആ സൈഡ് കാണുന്നതൊക്കെ കംപ്ലീറ്റ്. അവിടെ നിന്ന് ഇനി നമ്മളെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇനി ഇവിടെ നിന്ന് വിടുന്നു. ഇവിടെ നിന്ന് വിട്ട് നേരെ മറ്റേ മുതലമട ചുള്ളിയാർ ഡാമുണ്ട് അവിടെ. അത് ഇതിനേക്കാളും നല്ല ഒരു അടിപൊളി.
മതി.
ആ ഓ ഇനി അടുത്തത് നമ്മൾ എവിടെയാ പോടാ?
ചോറ ശരിയില്ല. അടുത്തത് ചുളിയ.
ചുള്ളിയാറ്. അടുത്തത് ചുള്ളിയാറാണ് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ചിങ്ങഞ്ചിറ കയറണം. ചിങ്ങഞ്ചിറ ഒന്ന്
നിങ്ങൾ പറഞ്ഞ കോളനിയില്ലേ? പിന്നെ നിങ്ങൾ പറഞ്ഞ കോളനി
ഏത് കോളനി?
നിങ്ങളല്ലേ ഡാം പറഞ്ഞു.
ഫാമല്ലേ പറഞ്ഞു?
പിന്നെ നിങ്ങൾ ആ ഫാം
ഡാമല്ല, ഫാമ്. ആ നമ്മുടെ ഷായച്ചേട്ടൻ്റെ ഒരു ഫാമുണ്ട്, അടിപൊളി ഫാം. അവിടെ എന്ന് പറഞ്ഞാൽ A to Z മൃഗങ്ങളുണ്ട്. മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ കോഴി തൊട്ട് നമ്മളെ മറ്റേ ഗുജറാത്തിലെ ഗിറ്, മറ്റേ സാധനമില്ലേ, ഗിറ് എന്ന് പറഞ്ഞിട്ടൊരു പശുവുണ്ട്
ആ
ഗുജറാത്തിലെ. ആ സാധനം കൂടി അടിപൊളി സാധനം. അതിലൊക്കെ എടുക്കാം, റീൽസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണെന്നേ. സൂപ്പർ. അവിടെ മറ്റേ ഷൂട്ട് നടന്നുകൊണ്ടേയിരിക്കും. വായോ, ഇവിടെയൊക്കെ അടിപൊളി റീൽസ്, വെഡ്ഡിങ് റീൽസും മറ്റേ ആൽബം ഷൂട്ടും എല്ലാം അടിപൊളിയായിട്ട്. ഈ ഒരു സ്ഥലം മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ ഇതുപോലെ സൂപ്പറായിട്ട് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ നേരത്തെ തൊട്ടേ മറ്റേ ഇതിലെല്ലാത്തിലും വന്നു തുടങ്ങിയാണ്. ഇവിടെയൊക്കെ ഒരുപാട് സിനിമ ഷൂട്ടടക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് ഷൂട്ട്. നമ്മളെ മറ്റേ എന്താടാ മറ്റേ വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടമുണ്ടല്ലോ ഫസ്റ്റ്,
സ്റ്റോറി ഇട്ടല്ലേ?
അതല്ല
അല്ല, സ്റ്റോറി പറഞ്ഞ ഞാൻ പറഞ്ഞത്
വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടമുണ്ടല്ലോ,
ഏത്
എന്താണ് ഒരു കള്ളിൻ്റെ ഒരു പടമില്ലേ? ആ ഫസ്റ്റത്തെ പടമാണ് അവൻ്റെ, ഫസ്റ്റത്തെ പടമാണ് അത്.
സെക്കൻഡ് ക്ലാസ്
ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഫസ്റ്റത്തെ പടം
വിനീത് ശ്രീനിവാസൻ്റെ
അത് ധ്യാനില്ലേ?
ധ്യാനല്ല, ധ്യാനമൊന്നും അപ്പം പടത്തിൽ തുടങ്ങിയില്ല. വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടമുണ്ട്, അത് കൂട്ടുകാരെ നിങ്ങൾ കേൾക്കുന്നുള്ളവരൊന്ന് പറയൂ കേട്ടോ. ഒരു പഴയൊരു പടം, ലാസ്റ്റ് ഒരു കല്യാണത്തിൻ്റെയൊക്കെ ആയിട്ട് വരുന്നത്. അത് നമ്മളവിടുത്തെ ഒരു ചേച്ചിയുണ്ട് അതിലൊരു അഭിനയിക്കാൻ വേണ്ടിയിട്ട്. ഒരു സൽസാമൊക്ക കൽസാമൊക്ക എന്തോ ഈ എന്താണ് ആ പടത്തിൻ്റെ പേര് കൂട്ടുകാരൊന്ന് പറയുമോ? വിനീത് ശ്രീനിവാസൻ്റെ ഒരു കള്ള്, അതിൽ
സൽസ മുക്ക സൽസ.
സൽസയാണോ? അല്ല, എൻ്റെ ഏതാണ്
സൽസ അവരുടെ ബ്രാൻഡ്, അതെനിക്കറിയാം.
ആ പടത്തിൽ ആ ഒരു കള്ള് മേടിച്ചിട്ട് ആ ലാസ്റ്റത്തെ കല്യാണം ഇവിടെയാണ്, ഈ അമ്പലത്തിലാട്ടോ ലാസ്റ്റത്തെ കല്യാണം.
ആ ലാസ്റ്റത്തെ കല്യാണം ഇവിടെ അല്ലേ?
വിനീത് ശ്രീനിവാസൻ്റെ ഒരു പടമുണ്ട്.
അതില് ധ്യാനം ഉണ്ടല്ലോ,
ആ അവൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ കുഞ്ഞിരാമായണം, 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 അതന്നെ അതന്നെ കുഞ്ഞിരാമായണം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇവിടെ.
കുഞ്ഞിരാമായണം.
അപ്പോൾ ഇവിടെ ആ ഒരു പടം മാത്രമല്ല, ഒരുപാട് പടങ്ങൾ സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ വന്നോ ബ്രോ, വന്നോ വന്നോ. നിങ്ങൾ വന്നിട്ട് മറ്റേ നമ്മുടെ ഇതിലേക്ക് ഒരു വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാലും മതി. എൻ്റെ നമ്പർ 99 47 60 44 79.
പിൻ ചെയ്ത് വെച്ചോ,
അതിൽ ഞാനിതിൽ വേണമെങ്കിൽ നമുക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കാം.
ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോ.
നിങ്ങൾക്ക് അറിയാം, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കാണണം എന്നുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ. വിളിച്ചു ധൈര്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം,
കൊടു.
അതൊന്നും ഒരു കുഴപ്പമില്ല. ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കും കേട്ടോ. VGM കളി കളിക്കുന്ന സമയത്ത് മാത്രം കിട്ടില്ല കേട്ടോ, അത് ഞാൻ ലോക്കാക്കി ഇടും.
ഞാൻ ടൈം പറഞ്ഞുതരാം.
അത് രാത്രി 7 to 9,
മൂപ്പരെ രാവിലെ 5 to 6 വരെ വിളിച്ചാൽ കിട്ടും.
7 മണി വരെ വിളിച്ചാലും കിട്ടും.
ആ 7 മണി വരെ വിളിച്ചാൽ ചിലപ്പോ.
ആ 7 to 8:30 വരെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. അത് ഞാൻ കളിക്കുന്ന സമയമാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ബ്ലോക്ക് ആക്കിയിടും. ബ്ലോക്ക് ആക്കിയിടുമ്പോൾ കോളൊന്നും കിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം, തിരിച്ചെന്തായാലും വിളിക്കും കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്തോ. നമുക്ക് എന്തായാലും ഞാൻ അടുത്ത ലൈവ് നമ്മൾ മറ്റേ ചുള്ളിയാർ ഡാമിൽ പോയിട്ടിടാം കേട്ടോ. പോവല്ലേ?
പോവാ, ഇറങ്ങല്ലേ?
ഇതിലേ ഇറങ്ങാം.
പിന്നെ ഇറങ്ങിയപ്പോൾ കറക്കണം.
ഇത് കാണട്ടെ,
ഞാൻ പൈലൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വന്നതാണ് നിങ്ങളുടെ അടുത്തേക്ക്. എന്നെ റിട്ടേൺ അടിക്കുന്നു.
ഇതിലെത്ര സബ് കയറും നോക്കട്ടെ. കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനലും സപ്പോർട്ട് ചെയ്തോ. ഇനി അടുത്ത വീഡിയോ നമ്മൾ മറ്റേ ചുള്ളിയാർ ഡാമാണ്. ഓക്കെ,
ചുള്ളിയാ
ചുള്ളിയാർ ഡാമിലേക്കാണ് നമ്മളിനി പോകുന്നത്. കൂട്ടുകാരെല്ലാവരും വന്നു. ഏകദേശം സമയം എന്താടാ?
സമയം 12 ആവാൻ പോണു.
12. അപ്പോൾ ഏകദേശം നമ്മൾ ആ സമയത്ത് എത്ര മണിക്ക്? ഒരു മുക്കാൽ മണിക്കൂർ ഇല്ലേ? മുതലമട.
അങ്ങോട്ട് പോണ്ടല്ലേ, അല്ലെങ്കിൽ അതടുത്ത് വരെ പോയി പോവാ, വഴി അറിയില്ലല്ലോ.
ആ അത് നമുക്ക് നോക്കിയിട്ട് ഇനി അടുത്ത പ്രാവശ്യം. അത് മറ്റേ സ്കൂളിൻ്റെ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്, അതിൽ കൂടെയുള്ള സംഭവമാണത്.
ആ അവന്മാർ ഈ ഭാഗമാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്.
നമ്മൾ സ്കൂളിൻ്റെ ലെഫ്റ്റല്ലേ വന്ന്, സ്കൂളിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് വന്നു, അത് റൈറ്റിൽ കൂടെ കയറിയിട്ട് അതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ആ മലയ്ക്കെത്താം, ആ അവിടെ എത്താം.
പക്ഷെ അവന്മാരിട്ട ഫോട്ടോ ഇവിടെ ആയിരുന്നു, ഈ സൈഡാണ് ഗ്രൗണ്ടിൽ നിന്ന് അങ്ങനെ ഉള്ള കയറിയിട്ട്.
അതന്നെ, സ്കൂളിൻ്റെ അപ്പുറത്തുള്ള വഴി കൂടെ വന്നാലാണ് ആ വഴിക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയാം.
ആ ആ ശരി, ശരിയാണ്. പിന്നെ
അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് ചാനലിൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിൽ ലാസ്റ്റ് എൻഡിങ് പോസ്റ്റിങ് സമയത്ത് എന്തായാലും ഇന്ന് വൈകിട്ട് തന്നെ ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തോളാം കേട്ടോ. പിന്നെ ലൊക്കേഷൻ ഞാൻ ആഡ് ചെയ്യാം, പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ വിളിച്ചാലും മതി. അപ്പോൾ നമ്മൾ ചുറ്റും നടന്ന് നിങ്ങൾക്കിതൊക്കെ കാണിച്ചു നമ്മൾ ലൈവ് കട്ടാക്കാൻ പോണേ. ഈ ഒരു വ്യൂവും കൂടെ കാണിച്ചിട്ട് നമുക്ക് സൂപ്പർ ഏരിയയാണ്, വന്ന് കണ്ടോ. നല്ല നൈസ് കാറ്റാണ്. ഇത്തിരി വെയിലാണെങ്കിലും കാര്യമൊന്നുമില്ല, കാറ്റുള്ളത് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ചുള്ളിയാർ ഡാമിക്ക് മാപ്പ് ഇടണം.
ഇനി നേരെ നമുക്ക് ചുള്ളിയാർ ഡാമിലേക്കാണ് പോകുന്നത്. ഇതാ മരം കണ്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ലൈവ് എടാ,
രണ്ടുപേരും ഞങ്ങളെ നോക്കരുത്, നിങ്ങൾക്ക് നോക്കിയാൽ മതി.
അതിന്ന് നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഒരു വീഡിയോ ഇങ്ങനെ എടുക്കണം കേട്ടോ.
അതിന്
മറ്റേ അതിനുള്ളിൽ കേട്ടാ.
ക്യാമറ ഉള്ളിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കില്ലേ.
ആഹാ, അടിപൊളി. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് ഷൂട്ട് നടക്കുന്നുണ്ട്.
21 കിലോമീറ്റർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂർ.
ക്യാമറ കാര്യങ്ങളെല്ലാം ഇവർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളെല്ലാം തകൃതിയായി ഷൂട്ട് നടക്കാൻ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നു.
പറഞ്ഞില്ലേ ആൽബം ഷൂട്ടാണ്.
റെഡി
ഇത് വെഡിങ് ഷൂട്ടാടാ. ഇത് അത്രയ്ക്ക് ആൽബം ഷൂട്ടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചുള്ളനായിരിക്കും അല്ലേ?
റെഡി സോങ്.
ആൽബം ഷൂട്ടിലൊക്കെ നല്ല ഗ്ലാമർ ഉള്ളവരല്ലേ എടുക്കുന്നത്.
ഓ, നമ്മൾ പോണ വഴി എടുക്കാം ക്യാമറ.
ഓ, അവിടെ പാട്ട്
ഓണപ്പുലരി ഓണപ്പൂമായി കണ്ടു ഞാൻ അനുരാഗപ്പൂത്തുമ്പിയെ.
വാ വാ, നമുക്ക് വയ്യ. ഇനി എവിടെ എത്തണമുള്ളതാണ് നമ്മൾ.
Ready ready
പോവാം.
ഓണപ്പുലരി ഓണപ്പൂമായി കണ്ടു ഞാൻ
ഓക്കെ, നമ്മുടെ ലൈവ് ഓക്കെ ആയി കഴിഞ്ഞ് നമ്മൾ നേരെ ചുള്ളിയാർ ഡാമിലേക്കാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യൂ, ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ നേരെ അങ്ങോട്ടായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി ചുള്ളിയാർ ഡാമിലേക്കാണ് പോണത്. ഇതിൻ്റെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, നമ്മൾ കൂടെ മറ്റേ വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ആ വീഡിയോ നമ്മളിതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ പോയ സ്ഥലങ്ങൾ കംപ്ലീറ്റും ഒരൊറ്റ വീഡിയോയിൽ വരും കേട്ടോ. ഒരു 10-15 മിനിറ്റ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാവരും കാണാൻ മറക്കണ്ട, ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കയറുക. അപ്പോൾ ഓക്കെ, thanks. പോട്ടെ, ഇനി അവിടെ വെച്ച് കാണാം കേട്ടോ.